Hi friends, welcome to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നും കൂടെ ഒരു shopping വീഡിയോ ഉണ്ട്. shopping കഴിഞ്ഞിട്ടില്ല, പെരുന്നാളല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്നിനു മീതെ ഒന്നായിട്ട് പല സമയത്തായിട്ടാണ് shopping ഇന് പോയത്. ഇന്ന് എനിക്കും കുട്ടികൾക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. ആദ്യം തന്നെ മോനുള്ള ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോയി. ആൺകുട്ടികൾക്കാണല്ലോ വെയിറ്റ് ചെയ്യാൻ കുറച്ച് മടിയുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അവനുള്ളത് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരു സമാധാനത്തിൽ നിന്നോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ഡ്രസ്സ് വാങ്ങാൻ പോയി. ആൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് കഴിഞ്ഞ പ്രാവശ്യം അവൻ ഈ കടയിൽ നിന്ന് തന്നെയാണ് എടുത്തത്. മേലെയുള്ള ഭാഗത്ത് പോയപ്പോൾ അവന് ഷോൾഡർ കുറച്ച് ടൈറ്റ്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് പറ്റിയ മോഡൽ താഴെയാണുള്ളത് എന്ന് പറഞ്ഞു. അപ്പം SX എടുക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങി. താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ കുറേ ഡ്രസ്സ് ഇട്ട് നോക്കി. പക്ഷെ അവന് ഷോൾഡർ ഓക്കെയാണ്, പക്ഷെ ഷർട്ട് നല്ല വിഡ്ത്ത് കൂടുതൽ, ലെങ്ത്തും ഓക്കെയാണ്. അപ്പോൾ നമ്മൾ അത് കുറേ പ്രാവശ്യം നോക്കി നോക്കി അവന് ഇഷ്ടപ്പെടായികയല്ല, സംഭവം കൊള്ളുന്നില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും, വീണ്ടും മേലെ തന്നെ പോയി. അങ്ങനെ ഒന്നുകൂടെ നമ്മൾ എടുത്തിട്ട് നോക്കി. അങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ അവനൊരു ബ്ലാക്കിൽ പൂക്കളുള്ളൊരു ഷർട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതെടുത്തു. പിന്നെ അതിന് ശേഷം അതിലേക്ക് വേറെ പാൻറ്റൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. പെരുന്നാളിൻ്റെ തലേന്നാണ് ഇപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയത്. അപ്പോൾ ഒരുവിധം ഡ്രസ്സുകൾ പാൻറ്റുകളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്, വൈറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വൈറ്റ് പാൻറ്റ് ചളിയാക്കും, എന്നാലും വേണ്ടിയില്ല, അതെടുത്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് വിശക്കുണ്ടായിരുന്നു, ഉച്ചയാണ്. അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. അങ്ങനെ ചിക്കൻ റോളും മക്കൾ അവൽ മിൽക്ക് മതിയെന്ന് പറഞ്ഞു, അത് വാങ്ങിക്കൊടുത്തു. ഞാൻ 2 മുട്ട ബജി കഴിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഫുഡ് അവിടെ നിന്ന് കഴിച്ചിട്ട് വീണ്ടും ഇറങ്ങി. അങ്ങനെ പിന്നെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആദ്യം മക്കൾക്ക് രണ്ടാൾക്കും ഒരു സ്ഥലത്തു നിന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മോൾക്കുള്ള ബനിയന്, അവൾക്ക് 5 സ്ലീവ് ബനിയൻ വേണമെന്ന് പറഞ്ഞു. ചെറിയ മോൾക്ക് എവിടെ പോയാലും എന്ത് കണ്ടാലും ഇഷ്ടമാണ്, അവൾക്കത് കിട്ടണം, എത്ര പെട്ടെന്നായാലും അത് ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ വേറൊരു കടയിൽ കയറി കഴിഞ്ഞാൽ അവൾക്ക് അതും കിട്ടണം, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അവൾക്കുള്ളത് അവൾ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ മോൾക്ക് ഏത് ഡ്രസ്സും കുപ്പായം ആ കളർ ഇഷ്ടമായില്ല, ഈ കളർ ഇഷ്ടമായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആൾക്ക് അവിടെ നിന്ന് വാങ്ങാതെ ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ വേറൊരു കടയിലേക്ക് പോയി. അവിടെ നിന്ന് ഓൾക്കുള്ള ബാഗി പാൻറ്റും പിന്നെ 5 സ്ലീവ് ബനിയൻ ടീഷർട്ട് അതും എടുത്തു. അങ്ങനെ എനിക്കൊരു അമ്മളി പറ്റി. ഈ സെയിം സാധനം ഞാൻ ആദ്യം കയറിയ കടയിൽ പാൻറ്റിന് 699 ആയിരുന്നു. ആ കടയിൽ പോയപ്പോൾ 799, സെയിം സാധനത്തിന് കൊടുക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ കയറിയതല്ലേ, ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് സംഭവം എടുത്ത് അങ്ങനെ എടുത്തു പോന്നു. അവൾ ഡ്രസ്സൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് സാധനം എടുത്തത്. സംഭവം കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ബ്ലാക്ക് എന്താ പറയുക, 5 സ്ലീവ് ടീഷർട്ടും ഒരു ബാഗി പാൻറ്റും. അങ്ങനെ അതെടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനി ചെറിയ ആൾക്ക് എടുത്തല്ലോ ഓൾറെഡി. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഡ്രസ്സായിരുന്നു ലക്ഷ്യം. എനിക്ക് ശരിക്കും ഇപ്പോൾ ഇറങ്ങിയൊരു തരം ഡ്രസ്സുണ്ട്, ചുരിദാർ, ഒരു ഗ്ലിറ്റർ ടൈപ്പ് ഒരു സിൽക്കി ടൈപ്പ് ചുരിദാർ. എനിക്കത് സത്യം പറയുകയാണെങ്കിൽ അത്ര ഇഷ്ടമില്ല. കാരണം അതിൻ്റെ ഷോളിങ്ങനെ പൊങ്ങി കിടക്കും. എനിക്ക് ശരിക്ക് ഇങ്ങനെ കുഴഞ്ഞു കിടക്കണ ചുരിദാറാണ് ഇഷ്ടം. അങ്ങനെ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കടകളിൽ കയറേണ്ടി വന്നിട്ട്, പക്ഷെ ഒരു കടയിൽ ഇപ്പോൾ ആ സാധനം ഇറങ്ങണില്ല എന്നാണ് പറഞ്ഞത്. ജോർജറ്റ് ടൈപ്പിലുള്ള ചുരിദാർ. അങ്ങനെ അത് കിട്ടാതായപ്പോൾ ഒരു 3-4 കടയിൽ കയറി. അപ്പോൾ സാധനം അങ്ങനെ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഏതെങ്കിലുമൊക്കെ കടയിലുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയി നോക്കി. പിന്നെ എന്ത് ചെയ്തു, നമ്മൾ വേറെ സ്ഥലത്തേക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. അവിടെയും ആ ജോർജറ്റ് ടൈപ്പ് ചോദിച്ചപ്പോൾ സംഭവം ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ 1-2 പീസൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. അതെനിക്ക് മോഡൽ ഇഷ്ടമായതുമില്ല. പിന്നെയാണ് ഭാഗ്യത്തിന് അതിലൊരു കോട്ടൺ സിൽക്ക് എന്ന് പറഞ്ഞൊരു ഒരു ക്ലോത്ത് കിട്ടിയത്. തലയിൽ നന്നായിട്ട് അമർന്ന് കിടക്കുന്നൊരു ഷാളാണ്. അങ്ങനെ ലാസ്റ്റ് ഞാൻ അത് സെലക്ട് ചെയ്തു. എനിക്കാണെങ്കിൽ അത് നല്ല വില കുറവിന് കിട്ടുകയും ചെയ്തു. ഒറ്റ പീസേ ഉള്ളായിരുന്നു. അങ്ങനെ ഭാഗ്യത്തിന് അതെടുത്തു. ശരിക്കും അവിടെ നിന്ന് അതിനെക്കാട്ടും പൈസേൻ്റെതായിരുന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നപ്പം അതിനെക്കാട്ടും കുറഞ്ഞ പൈസക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ട ചുരിദാർ കിട്ടുകയും ചെയ്തു. അങ്ങനെ അത് വാങ്ങി ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഇനിയുണ്ട് പർച്ചേസിങ് കഴിഞ്ഞു. പർച്ചേസിങ് എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് സംഭവങ്ങളെല്ലാവർക്കും സെറ്റായി. ഇനി കുട്ടികൾക്ക് ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട്. അതിനിനി പോയിട്ടില്ല, പോകണം. ആ വീഡിയോയും ചിലപ്പം വരും.